നിങ്ങളുടെ തലമുറകളെ ചൊല്ലി കരയുമ്പോൾ പിശാച് പലതും നിങ്ങളുടെ കാതുകളിൽ പറഞ്ഞേക്കാം, ഇതോടെ അവസാനിച്ചോടെ, ഇതോടെ കഴിഞ്ഞു, ഈ കുടുംബം അവസാനിച്ചു, അവനെ പറ്റിയുള്ള പദ്ധതിയും പ്ലാനൊക്കെ ഞാൻ വരച്ച് സ്കെച്ച് ചെയ്ത് കഴിഞ്ഞു എന്നൊക്കെ പിശാച് നിന്റെ തലമുറയെ നോക്കി പറയുമ്പോൾ ആത്മാവിൽ യാബോക്ക് കടവിൻ്റെ അകത്ത് യാക്കോബ് കടന്ന് മല്ല് പിടിച്ചതുപോലെ ഇന്ന് രാത്രി തലമുറകൾക്ക് വേണ്ടി കരയാൻ എത്ര മാതാപിതാക്കൾ എഴുന്നേൽക്കും. വേറെ ഒന്നും നേടിയില്ലെങ്കിലും അവൻ ഇതുപോലെ നിൽക്കണമെന്ന്, അവൻ ഇതുപോലെ ചെയ്യണമെന്ന്, ഇന്ന പോലെ ദൈവനാമത്തിന് വേണ്ടി നിൽക്കണമെന്ന് എഴുതി വെച്ച് നീ പ്രാർത്ഥിക്കാൻ തയ്യാറാണെങ്കിൽ സ്വർഗം ഇറങ്ങി വരുമെന്ന്. യാക്കോബിന് മാത്രമല്ല ഇറങ്ങിയത്, എനിക്ക് വേണ്ടി ഇറങ്ങി വരുമെന്ന്. അബ്രഹാമിന് വേണ്ടി മാത്രമല്ല ഇറങ്ങി വരുന്നത്, എനിക്ക് ഇറങ്ങി വരുമെന്ന്. യോഹന്നാന് വേണ്ടി മാത്രമല്ല ദൈവം വെളിപ്പാട് അയക്കുന്നത്, എനിക്കും വെളിപ്പാട് നൽകുമെന്ന്. ഇന്ന് പകല് പ്രാർത്ഥിക്കാൻ ദൈവസഭ കരയാ ഈ ദിവസങ്ങളിൽ എത്ര പേർ തയ്യാറെടുക്കുന്നുണ്ട്?